നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഗുരുവായൂരമ്പലത്തിൻ്റെ സംരക്ഷണമൂർത്തിയും ഉപദേവതയുമായ ഇടത്തരികത്ത് കാവിലമ്മയെക്കുറിച്ചുള്ളതാണ്. ആദ്യകാലത്ത് ഗുരുവായൂരമ്പലം ഒരു ഭഗവതി ക്ഷേത്രമായിരുന്നുവത്രേ. പഴയ ഭഗവതി പ്രതിഷ്ഠയാണ് ഇന്ന് ക്ഷേത്രമതിലകത്ത് വടക്കുകിഴക്കായി ഇടത്തരികത്ത് കാണപ്പെടുന്നത്. ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കാനൊരുങ്ങുമ്പോൾ ദേവി അല്പം ഇടത്തോട്ട് മാറിയിരിക്കുകയും ദേവി വിഗ്രഹം ഇരുന്നിടത്ത് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തുവത്രേ. അതുകൊണ്ടാണ് ഇടത്തരികത്ത് കാവിലമ്മ എന്ന് പേരുവന്നത്. വനദുർഗയാണ് ഇവിടുത്തെ ദേവി. അതിനാൽ ഈ ശ്രീകോവിലിന് മേൽക്കൂരയില്ല. ഒരു പ്ലാവും അശോകവും കൂടിയുള്ളതിൻ്റെ ചുവട്ടിലാണ് പടിഞ്ഞാറോട്ട് ദർശനമായുള്ള ഈ പ്രതിഷ്ഠയുള്ളത്. ശ്രീകൃഷ്ണാവതാരം നടന്ന അതേ സമയത്ത് നന്ദഗോപരുടെയും യശോദയുടെയും പുത്രിയായി അവതരിച്ച കാളിയാണ് ഈ ഭഗവതിയെന്നാണ് സങ്കല്പം. ദുർഗ, ഭദ്രകാളി ഭാവങ്ങളിലുള്ള ആദിപരാശക്തിയുടെ പ്രതിഷ്ഠയാണ് ഇത്. അഴലെന്നു പേരുള്ള പ്രത്യേക ചടങ്ങാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. രാത്രി ഭഗവാന്റെ നടയടച്ച ശേഷം നടത്തുന്ന ഒരു ചടങ്ങാണിത്. പച്ചരി, വെള്ളരി, ശർക്കര, നാളികേരം തുടങ്ങിയവ തുണിയിൽ ചുറ്റിവെച്ച് വാഴത്തണ്ടിൽ കെട്ടിവച്ച ശേഷം അതിൽ തീ കൊളുത്തി നടത്തുന്നതാണ് ഈ ചടങ്ങ്. ഭക്തരുടെ ദുഃഖങ്ങൾ തീയായി ഭഗവതി ഏറ്റുവാങ്ങുന്നുവെന്നാണ് സങ്കല്പം. ധനു മകരമാസങ്ങളിലായി രണ്ട് താലപ്പൊലി ഉത്സവവും അതുകൂടാതെ നവരാത്രിയും അതിവിശേഷമായി ആചരിച്ചു പോരുന്നു. ഭഗവതിയുടെ നടയ്ക്ക് മുമ്പിലായി ഒരു പാട്ടമ്പലം പണിതിട്ടുണ്ട്. ഇവിടെ ധനുമാസത്തിൽ കളമെഴുത്തുപാട്ടും നടത്തിവരുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.